ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്ത് ലേക്ക് വ്യൂ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ ഇതാണ് സ്ഥലം, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് അടി റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു ഭൂമിയാണ് കേട്ടോ. അതിന്റെ ഫ്രണ്ടിൽ നല്ല നല്ല വീടുകളും സൈഡിലൊക്കെ വീടുകളൊക്കെ ഉണ്ട്. റോഡിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ഒരു മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം. ബാക്ക് നല്ല വ്യൂ ആയിട്ടുള്ള പാടം കണ്ട, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ കിട്ടാവുന്ന രീതിയിൽ നല്ല അടിപൊളി സെറ്റായിട്ടുള്ളൊരു ഇത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മറ്റേ മലയും കാണാം കേട്ടോ, കനകമല വരെ കാണാം. വേണ്ട, കനകമല വരെ കാണാം. ഓക്കെ, അപ്പൊ അതേപോലെ വ്യൂ ആയിട്ടുള്ളൊരു ഭൂമിയാണത്. നമ്മുടെ ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഇവിടുന്നൊരു മാക്സിമം മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇതിനോട് ചേർന്ന് നല്ല നല്ല വീടുകളുണ്ട്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. നല്ലൊരു കഷ്ണമാണ്, നമുക്ക് സൈലന്റ് ആയിട്ട് താമസിക്കാൻ പറ്റിയാവുന്ന ഒരു ഏരിയ. ബാക്ക് ഫുള്ള് പാടം. അപ്പോൾ ഈ ഭൂമി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ഇതിന്റെ അപ്പുറം കരയാണ് കാണുന്നത് കേട്ടോ. അതികൂടെ വഴിയൊക്കെ വരുന്നുണ്ട്. ഓക്കെ, സെന്റിന് മൂന്ന് ലക്ഷം. പള്ളി പള്ളിയിലേക്ക് ഇവിടുന്നൊരു അഞ്ഞൂറ് മീറ്ററും അമ്പലം വന്നിട്ടൊരു ഒന്നേകാൽ കിലോമീറ്ററും മുസ്ലിം പള്ളി വന്നിട്ട് ഇവിടുന്ന് മൂന്ന് മൂന്നര കിലോമീറ്ററും ഡിസ്റ്റൻസ്. അങ്ങനെ ഇവിടെ ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് വിളിക്കാം. ഇത് പിന്നെ ഇത് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കണമെങ്കിൽ മുറിച്ച് കൊടുക്കാം. നമുക്ക് പതിനഞ്ച് സെന്റോ പത്ത് സെന്റോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. Okay, thank you.